മറവി ഇല്ലാതാക്കാനുള്ള കുറച്ച് ടിപ്സുകൾ നോക്കാം. മനസ്സിനെ എപ്പോഴും ആക്റ്റീവാക്കി വെക്കുക. ദിവസവും പുതിയതായി എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. രണ്ടാമതായി, ചെയ്യേണ്ട കാര്യങ്ങൾ എഴുതി വെച്ച് നോക്കുക. നാളെ ഒരു ദിവസം ഇങ്ങനെ ഞാൻ കാര്യങ്ങൾ ചെയ്യുമെന്ന് ഒരു ഓർഡറിൽ ഒരു ബുക്കിൽ നിങ്ങൾ നോട്ട് തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് ഓർത്തെടുക്കാനും അവ ചെയ്തു തീർക്കാനും നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ തയ്യാറാക്കിയ നോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കിടക്കയുടെ അരികിൽ തന്നെ വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ശ്രദ്ധിക്കാനും സാധിക്കും. മൂന്നാമതായി, നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം എന്നതാണ്. ശരിയായതും ശരീരത്തിന് ഗുണം ചെയ്യുന്നതുമായ ആഹാരങ്ങൾ തിരഞ്ഞെടുത്ത് കഴിക്കാൻ ശ്രമിക്കണം. നാലാമതായി, ഒരു വ്യായാമശീലം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. ദിവസവും ഒരു 20 മിനിറ്റെങ്കിലും നടക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ യോഗ ചെയ്യാൻ ശ്രമിക്കുക. ഇവയൊക്കെ നിങ്ങളുടെ ബ്രെയിനിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും നിങ്ങൾക്കൊരു ഉണർവ് പ്രദാനം ചെയ്യുകയും ചെയ്യും. അഞ്ചാമതായി, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് സംരക്ഷിക്കുക. അനാവശ്യ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്ത് നിങ്ങളുടെ എനർജി നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കണം.